Hi, hello. ഈ ബന്ധങ്ങളുടെ വില തീരുമാനിക്കുന്നത് നമ്മളാണ് അല്ലേ? അത് പ്രവൃത്തി, ഓരോരുത്തരുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോരോ ഈ ബന്ധങ്ങൾക്ക് ഓരോ വില കൊടുക്കുന്നത്. നമുക്ക് പലരുമായിട്ടും പല രീതിയിലുള്ള റിലേഷൻസ് കാണും. അത് നമുക്ക് ഇപ്പം ബ്ലഡ് റിലേഷൻ തന്നെ ആവണമെന്നില്ല. നമുക്ക് ഒരാളുടെ അടുത്ത് ഒരു ഇഷ്ടം തോന്നണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടിരിക്കും അല്ലേ? അതായത് ഇപ്പം നമുക്ക് പരിചയമില്ലാത്ത വ്യക്തികളുമായിട്ട് നമുക്ക് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടാവുന്ന സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പം ഒരുപാട് അടുത്ത ബന്ധുക്കളുടെ അടുത്ത് ബ്ലഡ് റിലേഷൻ സഹോദരങ്ങൾ തമ്മിലാണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് അത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വന്ന ഒരു മെസ്സേജിനുള്ളൊരു റിപ്ലൈ ആണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അതായത് ഓരോ റിലേഷൻഷിപ്പിലും നമ്മൾ ഓരോ രീതിയിലാണ് ഓരോരുത്തരുടെ അടുത്തും ഇടപെടുന്നത്. അപ്പം അതിനകത്ത് എൻ്റെ അടുത്ത് മോള് ചോദിച്ച കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി നമുക്ക് ഒരാളെ ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് എങ്ങനെ നമ്മൾ ഇടപെടണം, എന്തെല്ലാം കാര്യങ്ങൾ പറയണം, പറയാതിരിക്കണം, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് ചിലരെ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ആ എൻ്റെ അതേ ഒരു വേവ് ലെങ്ത് ഉള്ള ഒരാളാണ് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എനിക്കങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. ചിലർക്ക് അതിനുള്ള കഴിവില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മൾ ഒരാളെ കാണുമ്പോൾ അയാളുമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ആൾ ഇടപെടാൻ പറ്റുന്ന ഒരാളാണോ അതോ ഇങ്ങനെ ഓരോന്നുള്ളിൽ ഒളിപ്പിച്ചിട്ട് പറയുന്ന വ്യക്തിയാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത് കുറച്ചും കൂടെ ഒരു ഏജൊക്കെ ഇങ്ങനെ ആയി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്ന ഒരു കഴിവാണത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ആദ്യമായിട്ടൊരാളെ കാണുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും ആദ്യമായി പരിചയപ്പെടുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ആരാണെന്നോ നമ്മുടെ കാര്യങ്ങളോ ഒന്നും നമ്മൾ വ്യക്തമാക്കരുത്. പിന്നെ നമുക്കെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ പറയാതെ ഒരു കാരണവശാലും അവരറിയാൻ പാടില്ല. കാരണം ഈ വ്യക്തികൾ എങ്ങനെയുള്ളവരാണ് എന്ന് നമുക്കൊരിക്കലും അറിയില്ല. നമ്മുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സ്വഭാവമാണ് അവർക്ക് എന്നുള്ളത് തെറ്റിദ്ധാരണ മാത്രമായിരിക്കും. അതായത് അവർ ഏത് രീതിയിലാണ്, അവരെന്തുദ്ദേശത്തിലാണ് നമ്മളുടെ അടുത്ത് വരുന്നതെന്നോ ഒന്നും നമുക്കറിയാനായിട്ട് സാധിക്കില്ല. ഇപ്പം എനിക്കിപ്പോൾ ഒഫീഷ്യലി നമ്മൾ ഇപ്പം എൻ്റെ അടുത്ത് ഒഫീഷ്യലി വരുന്ന ആളുകൾ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ വളരെ കൂളായിട്ട് തന്നെയാണ് ചിരിച്ചാണ് ഇടപെടുന്നത്. പക്ഷേ അവരോട് എല്ലാവരോടും എനിക്ക് ഒരേ റിലേഷനിലല്ല. എല്ലാവരെയും കാണുമ്പോഴും എൻ്റെ അടുത്ത് വരുന്നവരോട് എല്ലാവരുടെ അടുത്തും ഞാൻ ചിരിച്ച് കളിച്ച് തന്നെ സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ നമ്മുടെ ഹെൽത്ത് ക്ലബിലെ കാര്യമാണ്, ജിമ്മിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വരുന്നവരോട് എല്ലാവരോടും ഞാൻ ഒരേപോലെ ഇടപെടുന്നു. പക്ഷേ എല്ലാവരുടെ അടുത്തും നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പം നമ്മളൊരാളെ കാണുന്നു, അവരുടെ അടുത്ത് ഒഫീഷ്യലി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലതായിട്ട് പ്രസൻ്റായിട്ട് തന്നെ അവർ നമ്മളോടെങ്ങനെ ഇടപെടുന്നു എന്നുള്ളതൊന്നും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. അത് നമ്മുടെ ഒരു ഡ്യൂട്ടിയുടെ ഒരു ഭാഗമായിട്ട് കണക്കാക്കുക. അല്ലാതെ നമ്മൾ കാണുന്ന ഒരാളുടെ അടുത്ത് ചിരിച്ച് അവരോട് ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്ലസൻ്റായിട്ട് ചിരിച്ച് തന്നെ സംസാരിച്ചോ. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യരുത്. ഇവർ ചിലപ്പോൾ നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാവണമെന്നില്ല. ചിലപ്പോൾ നമ്മളിൽ നിന്നും ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. ആ കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ മാസങ്ങൾ കഴിയുമ്പോഴായിരിക്കും നമുക്ക് അവരുടെ ആ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാലും നമുക്ക് ചിലർ ഒന്നോ രണ്ടോ പേരുണ്ടാവും നമുക്ക് എല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നവർ. അതിനപ്പുറം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും എല്ലാവരുടെ അടുത്തും നമ്മൾ അത്ര ഓപ്പണായിട്ട് പറയത്തില്ല ഒരു കാര്യങ്ങൾ. അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പല രീതിയിൽ നമുക്ക് പല സമയങ്ങളിൽ നമ്മളെ ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഇപ്പം ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്, ഈ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ അമ്മമാർ തമ്മിൽ ചെറിയൊരു ക്ലാഷ്. അതായത് മോള് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇപ്പം മോളുടെ വീട്ടിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇപ്പം ഈ സ്വന്തം പാരൻസിന് ഒരു കാരണവശാലും ഈ പെൺകുട്ടി ഈ അതായത് ഇൻലോസിൻ്റെ അടുത്ത് അധികം അങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് അധികം ഇടപെടുന്നത് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യമായിട്ട് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അതായത് അവർക്ക് അവരെ കവിഞ്ഞ് അവരോടുള്ളതിലും അധികം മറ്റുള്ളവർക്ക് കെയർ കൊടുക്കുന്നു എന്ന് ആ ഒരു തോന്നൽ അവരുടെ മനസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവരുടെ അടുത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ പാരൻസാണ്, നമുക്ക് അവരുടെ അടുത്ത് സ്നേഹവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഇൻലോസിൻ്റെ അടുത്ത് നമുക്കതുണ്ടെങ്കിലും ഇവരുടെ മുന്നിൽ വെച്ച് ചിലപ്പം ഓപ്പണായിട്ട് നമുക്കത് പറയാനോ പ്രവർത്തിക്കാനോ പറ്റാത്തൊരു സ്റ്റേജായിരിക്കും. അത് നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ മാനസികാവസ്ഥ അറിഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഇവരുടെ മുന്നിൽ വെച്ച് അവരോട് ആ ഒരു രീതിയിൽ ഇടപെടാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമുക്കുള്ളിനുള്ളിൽ സ്നേഹമുണ്ട്. അത് അവർക്കറിയാവുന്ന രീതിയിൽ മറ്റു അവസരങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കുക തന്നെ വേണം. അപ്പം ഈ രണ്ട് ആളുകളെയും നമുക്ക് അത്യാവശ്യമുള്ളവരായതുകൊണ്ട് ഇവരോട് രണ്ടുപേരോടും രണ്ട് രീതിയിൽ നമ്മൾ ഇടപെടണം. ഇൻലോസിനെ നമുക്ക് ആവശ്യമാണ്, നമ്മളവരെ സ്നേഹിക്കുക തന്നെ വേണം. അത് ഹസ്ബൻഡിൻ്റെ അപ്പനാണ് അമ്മയാണ്, ആ ഒരു ചിന്തയൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരരുത്. ചിലപ്പം ഒരുപാട് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പകയും വിദ്വേഷവും നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. പക്ഷേ എന്നുണ്ടെങ്കിൽ ചിലരുണ്ട് ഭയങ്കരമായിട്ടിങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നവർ. അതിപ്പം സ്വന്തം അച്ഛനും അമ്മയാവാം. അങ്ങനെയുള്ള ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾ സഹിക്കാൻ പറ്റാതെ മുറിവ് പറ്റി മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ജീവിക്കുന്നവരുണ്ട്. അതിപ്പം അവരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് നമ്മളെ ഇൻലോസ് ആയിക്കോട്ടെ, നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ അടുത്തേക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റിന് പോവാതിരിക്കുക. അറ്റാച്ച്മെൻറ്റ് വേണ്ടാന്നല്ല പറയുന്നത്, വേണം. പക്ഷെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക എപ്പോഴും. നമ്മുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകരുത്. അവരെ കാണുന്ന സമയങ്ങളിൽ എല്ലാം നല്ല നല്ല ഹാപ്പിയായിട്ട് തന്നെ ഇടപെടുക, പെരുമാറുക. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ അവരെ ഡിപ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരിലേക്ക് കൂടുതൽ അങ്ങോട്ട് നമ്മൾ അടുപ്പം കാണിക്കാനോ പോകരുത്. പിന്നെ ഈ ചില ഫ്രണ്ട്സ് നമ്മളെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അതായത് നമ്മൾ എത്രമാത്രം താഴ്ന്നു കൊടുക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നവരുണ്ട്. അതായത് ഇപ്പോൾ ഒരു വഴക്കിട്ടു, നിസ്സാരം ഒരു കാര്യത്തിന് വഴക്കിടും. ഈ വഴക്കിട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒന്ന് യോജിച്ച് വരണമല്ലോ. അത് വരാനായിട്ട് നമ്മൾ തന്നെ എപ്പോഴും മുൻകൈ എടുത്ത് മുന്നോട്ടിറങ്ങണം. അവർക്കിതൊന്നും ബാധകമല്ല, അവരിങ്ങോട്ട് വരട്ടെ, എന്നോട് വന്ന് മിണ്ടട്ടെ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ഫ്രണ്ട്സുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ തുടക്കത്തിലേ തന്നെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തേക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ബൗണ്ടറി സെറ്റ് ചെയ്യുക, നമുക്കൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ആ ഒരു നമുക്ക് നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ് അതിനപ്പുറത്തായിട്ട് നിർത്തുക. അതായത് നമ്മളുമായിട്ട് കുറച്ച് സർക്കിളിൽ ചേർത്ത് നിർത്തുന്നവരുണ്ട്, കുറച്ച് ഡിസ്റ്റൻസിൽ നിർത്തുന്നവരുണ്ട്, അതിനപ്പുറത്ത് നിർത്തുന്നവരുണ്ട്. അതിനാ തേർഡ് സ്റ്റെപ്പിലേക്ക് ഇവരെ മാറ്റി നിർത്തുക. കാരണം പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെയുള്ളവർ ഉടക്കും. ആ ഉടക്കി കഴിയുമ്പം നമ്മുടെ മനസ്സമാധാനവും പോവും. അവർ പിന്നെ നമ്മൾ അവിടെ ചെന്ന് അവരുടെ കാല് പിടിച്ച് നമ്മൾ അവരോട് എന്താ പറയുക, സോറിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരോട് പോയി മിണ്ടേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വന്നാൽ തന്നെയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പം നമ്മുടെ മാനസിക അവസ്ഥയ്ക്ക് ഭയങ്കരമായിട്ടും അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മളെ അറിഞ്ഞ് പൂർണ്ണമായിട്ടും അതായത് ഇപ്പോൾ ഡിസ്റ്റൻസിൽ നിൽക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഒരുപാട് അകലെ നിൽക്കുന്നവർക്ക് ചിലപ്പം നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ അവർ നമ്മളുടെ മുഖമൊന്ന് മാറിക്കഴിഞ്ഞാൽ അറിയുന്നവർ, നമ്മളുടെ സൗണ്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ അറിയുന്നവർ, കണ്ണ് നിറഞ്ഞാൽ അത് പെട്ടെന്ന് അറിയുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തുക. പിന്നെ ചിലർക്കൊരു ഇതുണ്ട്, ഈ എന്താ പറയുക, ഇപ്പം നിസ്സാരം ഫ്രണ്ട്സാന്ന് വയ്ക്കുക, ഫ്രണ്ട്സിൽ തന്നെ നമ്മളൊരു ഗ്യാങ് ഉണ്ടെന്ന് വയ്ക്കുക. അതിനകത്ത് ഈ ചിലർക്ക് ഇപ്പം ഞാൻ എന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് ഞാൻ മറ്റുള്ളവരോടധികം കൂടുതൽ മിങ്കിൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരോട് കൂടുതൽ സ്നേഹം അടുപ്പം കാണിക്കുന്നതോ ഇഷ്ടമല്ലാത്തൊരു ഫ്രണ്ടും ഈ കൂട്ടത്തിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കണം. അതായത് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാൻ ആ വ്യക്തികളുമായിട്ട് ചെറിയൊരു അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സർവത്ര കാര്യങ്ങളും ചിലപ്പം അവിടെ ചെന്ന് ഓതി കൊടുത്തെന്ന് വരും. അവസാനം എന്താവും, ഈ ഫ്രണ്ട്ഷിപ്പിലിരുന്ന ഈ ഇവരൊക്കെ തമ്മിൽ ഞാൻ അടി കൂടേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. അങ്ങനെയുള്ളവരുണ്ട്. ഈ എന്തെന്ന് പറയുക, തൊരപ്പന്റെ സ്വഭാവം എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ നടക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ നമ്മളുടെ അടുത്തേക്ക് ആ ഒരു സർക്കിളിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഒരേ വേവ് ലെങ്ത് ഉള്ളവരാണോ എന്ന് ആലോചിച്ച് ശരിക്കും നന്നായിട്ട് ചിന്തിച്ചിട്ട് വേണം നമുക്ക് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനായിട്ട്. കാരണം ഇങ്ങനെ ഒരു വ്യക്തി ഇതിനിടയിലുണ്ട് എങ്കിൽ ഈ ബാക്കിയുള്ളവരുമായിട്ട് സർവത്ര എണ്ണങ്ങളുമായിട്ട് നമ്മൾ അടിയുണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? ഇവർക്ക് ഇവരോട് അടുത്തേക്ക് നമ്മളുടെ ആ ഒരു ശ്രദ്ധ മൊത്തം, ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ശ്രദ്ധ മൊത്തം ഇവരിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആണ് ഈ കോപ്രായങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടുന്നത്. അതുപോലെ തന്നെ ഈ ചിലരുടെ അടുത്ത് നമ്മൾ ഓവറായിട്ട് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവും. അതിപ്പം മറ്റ് റിലേഷൻസ്, അഫയേഴ്സ് അങ്ങനെ എന്തെങ്കിലും ആവട്ടെ. നമ്മൾ ഇപ്പോൾ ഒരാളെ കാണുന്നു, ഈ ടീനേജുകാർക്ക് ഉള്ളൊരു പ്രശ്നമാണ് മെയിനായിട്ടും, അവരിലേക്ക് കൂടുതൽ അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവും പെട്ടെന്ന് തന്നെ. ഈ പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചിലർ പൊടി തട്ടി പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്. അതായത് ആ ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അറ്റാച്ച്മെൻറ്റിലാവും. മാനസികമായിട്ട് അവരെന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുക, എന്ത് കാര്യം അവരോട് ഷെയർ ചെയ്യുക, ഓരോ ശ്വാസത്തിലും നമുക്ക് അവരെ ഫീൽ ചെയ്യുക, ആ ഒരു രീതിയിൽ ഉള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ നമ്മുടെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതെന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ സന്തോഷവും എല്ലാം ഇവരെ ചുറ്റിപ്പറ്റിയായിരിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർ ആ ഒരു ഇതങ്ങോട്ട് ബ്രേക്ക് ചെയ്തിട്ട് അവരവരുടേതായ രീതിയിൽ അങ്ങോട്ട് പോയെന്ന് വയ്ക്കുക. അവിടെ തീരും നമ്മുടെ ലൈഫെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സമാധാനം എല്ലാം അവിടെ തീരും. കാരണം നമ്മുടെ ഈ ഒരു സന്തോഷവും നമ്മളുടെ ആ ഒരു ലൈഫ് തന്നെ നമ്മൾ ഇവരിലേക്ക് വെച്ച് ഇവരെ ചുറ്റിപ്പറ്റിയായിരുന്നു അത്രയും ദിവസങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് നമുക്ക് എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിട്ടിരിക്കുക, നമ്മളോടൊപ്പം എപ്പോഴും എന്താവശ്യത്തിനും നമുക്ക് വിളിക്കാൻ പറ്റുക, എവിടെയെങ്കിലും പോകാനാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളോട് ചേർത്ത് നിർത്തിയിരുന്ന വ്യക്തി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മളെ വിട്ടിട്ട് പോവുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മൾ ഭയങ്കരമായിട്ടൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടെത്തിക്കും. അതൊരു കാരണവശാലും നമുക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവുകയും ഈ ഭ്രാന്തമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ കുട്ടികളോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ ഒരു സമയത്തൊക്കെ വരുന്ന അഫെയറും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഇൻവോൾവ് ആവാതിരിക്കുക.
ഏത് നിമിഷവും ഇവൻ അല്ലെങ്കിൽ ഇവൾ തേച്ചിട്ട് പോകാം എന്നൊരു വിശ്വാസത്തിൽ മാത്രം വേണം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. കാരണം ആ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയിൽ നമ്മൾ പല കോപ്രായങ്ങളും പറയുകയും പ്രവർത്തിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറമേ കാണുന്ന ആ ഒരു ആകർഷണം അത് മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു സമയത്ത്. അതിലപ്പുറം നമ്മൾ ഏതെങ്കിലും ഒരാൾ അതിന് അപ്പുറം നമ്മുടെ ഉള്ളിലേക്ക് ഇവരെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ മറ്റാളിൽ നിന്നുണ്ടാകുന്ന അവഗണന ഒട്ടും സഹിക്കാൻ പറ്റാതെ ഒരുപാട് ആത്മഹത്യയിലേക്കൊക്കെ പോയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാലോ. അപ്പം അങ്ങനെയുള്ളവർ ആ ഒരു രീതിയിൽ അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് മറ്റുള്ളവരുമായിട്ട് കൊടുക്കാണ്ടിരിക്കുക. ഇപ്പം തന്നെ എനിക്ക് ഇപ്പം നമ്മളിപ്പോൾ അറിയുന്നവരായിരിക്കണമെന്നില്ല, നമുക്ക് ആഴത്തിൽ അവരെ സ്നേഹിക്കാനും അല്ലെങ്കിൽ ചേർത്ത് നിർത്താനും വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് കാണണമെന്നോ അറിയണമെന്നോ ഒന്നുമില്ല. ഇപ്പം എനിക്ക് തന്നെ നമ്മുടെ യൂട്യൂബ് വഴി ഇപ്പം ഈ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നമുക്ക് പരിചയം വന്ന എത്ര ചേച്ചിമാരുണ്ടെന്നറിയോ? ഇപ്പം എനിക്ക് പേരെടുത്തെടുത്ത് പറയാനാണെങ്കിൽ നമ്മുടെ റീജ ചേച്ചി, ലാലി ചേച്ചി, അതുപോലെ പ്രിയ ചേച്ചി, അങ്ങനെ കുറച്ച് പേര്. അവർക്ക് എപ്പോഴും എന്നോട് എൻ്റെ ഓരോ വിശേഷങ്ങളും ചോദിച്ച് അറിയുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ ഷഹീല, ഒരു പ്രത്യേകിച്ച് ഒരു മാനസികമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് അവരോട് കൂടുതലാണ്. നമ്മുടെ ആരൊക്കെയോ ആണെന്നുള്ളൊരു തോന്നൽ, ശരിക്കും കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ല, ഇവർ പറഞ്ഞുള്ള അറിവല്ലാതെ ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. എന്നെയും നിങ്ങൾ ഈ കാണുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ആരാണെന്നോ എന്താണെന്നൊന്നും നിങ്ങൾക്കും അറിയത്തില്ലല്ലോ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തിരുന്നിട്ടാണെങ്കിലും ഒരു പ്രത്യേക ഒരു മാനസികമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു സ്നേഹം, ഒരു അടുപ്പം ഒക്കെ മറ്റുള്ളവരുമായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് പക്ഷേ എല്ലാവരോടും നമുക്കില്ല. നമുക്ക് ഓരോരുത്തരുടെ ആ ഒരു സംസാരവും പെരുമാറ്റവും കാര്യങ്ങളും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മളോട് ചേർത്ത് നിർത്താൻ പറ്റുന്നവരാണോ അതോ മാറ്റി നിർത്തേണ്ടവരാണോ എന്ന്. അത് ശരിക്കും അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് അധികം അങ്ങോട്ട് പറയാൻ പോയാൽ മതി. അതുപോലെ തന്നെ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക. ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവരുടെ വീടുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവാതിരിക്കുക. ഒരു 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 ബോർഡർ നിശ്ചയിക്കുക അതിനെല്ലാത്തിനും. നമുക്ക് പറ്റുന്നവരാണോ എന്നുള്ളത് പെട്ടെന്നൊന്നും ആരെയും കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. അത് കുറച്ച് ഇടപഴകിയതിന് ശേഷം മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു സമയം വരെ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തു നിൽക്കുക. ആരെയും ദേഷ്യത്തോടെയൊന്നും ആരുടെ അടുത്തും നമ്മൾ ഇടപെടണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം അവർക്കിങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ പഞ്ചാര വാക്കുകൾ പറയാനോ ഒന്നും അറിയില്ലാത്തവരായിരിക്കാം. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വളരെ സാധുക്കളായിരിക്കും. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര ജാടയായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു ദേഷ്യം ഉള്ള ഒരു വ്യക്തിയായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അവർ ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതുകൊണ്ട് ആരെയും പെട്ടെന്ന് തന്നെ തള്ളിക്കളയാനോ ഉൾക്കൊള്ളാനോ ഒന്നും നോക്കണ്ട. അതിന് അതിൻ്റേതായ സമയം കൊടുക്കുക. അതിനുശേഷം സാവധാനം മാത്രം ഈ ഒരു കാര്യത്തിലേക്ക് ഇടപെടുക. നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ദ്രോഹമുണ്ടോ ദോഷമുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് അല്ലെങ്കിൽ ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. അതിപ്പം എന്ത് റിലേഷനിലായിക്കോട്ടെ. പിന്നെ നമ്മുടെ ബന്ധങ്ങൾ ചില സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കേണ്ടതായിട്ടൊക്കെ വരും. നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിലെ കാര്യങ്ങളിലൊക്കെ, ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ അടുത്തായിക്കോട്ടെ, എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട് എന്നുണ്ടെങ്കിലും അവരോട് ചില സമയങ്ങളിൽ നമുക്കത് പ്രകടിപ്പിക്കാനായിട്ട് പറ്റാത്തൊരു സ്റ്റേജ് വരും. അതങ്ങനെ അവിടെ ഇരുന്നോട്ടെ. ആ ബന്ധങ്ങൾ സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകാനായിട്ട് നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്ന് അവരെ ബോധിപ്പിക്കുന്നതാണ് നല്ലതെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എപ്പോഴും നമ്മൾ പെട്ടെന്ന് എടുത്തടിച്ചോ, നീ അങ്ങനെ ആയിരുന്നില്ല, നീ അങ്ങനെ പറഞ്ഞതല്ലേ, ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, നീ അവരോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള ഈ പെട്ടെന്ന് എടുത്തു ചാടിയുള്ള ഓരോ പറച്ചിലും കാര്യങ്ങളും ഈ നമ്മുടെ ഫാമിലിയിലുള്ള ബന്ധങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഓപ്പണായിട്ട് പെട്ടെന്ന് തന്നെ അവരോട് ഓടിപ്പോയി ചോദിക്കുകയൊന്നും ചെയ്യരുത്. ചിലപ്പോൾ ആ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർ നേരെ തിരിഞ്ഞിട്ടുണ്ടാവും, അവരൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ചെന്ന് അവരോട് ചിലപ്പം എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ, അതായത് അവരറിഞ്ഞല്ലോ എന്നുള്ളൊരു പ്രശ്നവും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധിയിലേക്ക് പോകും. നമുക്ക് അത് മാക്സിമം നമ്മളതങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കാം. അങ്ങനെയുള്ളവരെ നമ്മുടെ ഉള്ളിലറിയാം, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു ഡിസ്റ്റൻസിൽ നിർത്തുക. പക്ഷെ അത് നമ്മൾ അറിഞ്ഞു എന്നുള്ള കാര്യം അവരോട് പെട്ടെന്നൊന്നും പറ, ചിലർ പറയാതെ അറിയിക്കാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഓപ്പണായിട്ട് ഓടി ചെന്നിട്ട് അങ്ങോട്ട് പ്രതികരിച്ച് ദേഷ്യപ്പെട്ട് ആ ഒരു രീതിയിലേക്കൊന്നും പോവാതിരിക്കുക. മാക്സിമം എല്ലാവരുമായിട്ടും സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി പോകാൻ നോക്കുക. പിന്നെ ഒരു കുടുംബമായി കഴിയുമ്പോഴത്തേക്കും അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഇല്ലാത്തവരില്ല. പക്ഷേ അതെല്ലാം ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ദൗത്യം എന്ന് വിചാരിച്ച് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. കുറച്ചൊക്കെ ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഹസ്ബൻഡും വൈഫും ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈ വഴക്കും വക്കാണൊക്കെ ഒറ്റ ദിവസത്തിനുള്ളിൽ തീർത്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓപ്പണായിട്ട് സംസാരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ കള്ളത്തരങ്ങളോ അതല്ലെങ്കിൽ ഒന്നും ഒളിച്ചു വെക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളോ വരുന്നില്ല. ഓപ്പണായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിലും വൈഫാണെന്നുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലെന്നേ, അതങ്ങനെ ഇങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. അപ്പം കാര്യങ്ങൾ ഏകദേശം നല്ല രീതിയിലൊക്കെ വിലയിരുത്തും എന്ന് ഞാൻ വിചാരിക്കണു. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.